യഹോവ മിസ്രയീമ്യർക്ക് ജനത്തോട് കൃപ തോന്നുമാറാക്കി. വിശേഷാൽ മോശ എന്ന് പറയുന്ന പുരുഷനെ മിസ്രയീം ദേശത്ത് ഫറവോന്റെ ഭൃത്യന്മാരും പ്രജകളും മഹാശ്രേഷ്ഠനായി വിചാരിച്ചു. മോശയെ ഫറവോന്റെ പ്രജകളും ഭൃത്യന്മാരും മഹാശ്രേഷ്ഠനായി വിചാരിച്ചു. നാൽപ്പത് വർഷം ഫറവോന്റെ കൊട്ടാരത്തിൽ താമസിച്ചവൻ, നിന്ദ അനുഭവിച്ചവൻ, വിക്കനെന്ന് വിളിയുള്ളവൻ, അവൻ തടിച്ച നാവുള്ളവൻ, അങ്ങനെ നിന്ദ അനുഭവിച്ച ഫറവോന്റെ ദേശം അവൻ സ്വന്തം ജനം പോലും തള്ളിക്കളഞ്ഞു. ഇസ്രായേൽ ജനം പോലും മോശെ തള്ളിക്കളഞ്ഞു. നിന്നെ ഞങ്ങൾക്ക് അധികാരിയും ന്യായകർത്താവുമാക്കിയതാർ. ഈ നിന്ദയെല്ലാം അനുഭവിച്ചുകൊണ്ട് പരിഹാസമെല്ലാം ഏറ്റുകൊണ്ട് മിസ്രയീം ദേശത്ത് നിന്ന് മോശ ഓടിപ്പോയി അടുത്ത നാൽപ്പത് വർഷം ആടുകളെ മേയിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. എന്നാൽ മോശെ, ദൈവം നിന്നെ മറന്നു കളയുകയില്ല, ദൈവം നിന്നെ ഉപേക്ഷിക്കുകയില്ല. ആരൊക്കെ മറന്നെന്ന് പറഞ്ഞാലും ദൈവം നിന്നെ മറക്കുകയില്ല. ആരൊക്കെ നിന്ദിച്ചെന്ന് പറഞ്ഞാലും ദൈവം നിന്നെ നിന്ദിക്കുകയില്ല. ആരൊക്കെ പരിഹസിച്ചെന്ന് പറഞ്ഞാലും ദൈവം നിന്നെ പരിഹസിക്കുകയില്ല. നാൽപ്പത് വർഷം ആമേൻ ആടുകളെ മേയിച്ചുകൊണ്ട് മരുഭൂമിയിൽ കിടന്ന മോശയെ ദൈവം ഇതേ മിസ്രയീമിലേക്ക് മടക്കിക്കൊണ്ടുവന്നു. എങ്ങനെ മടക്കിക്കൊണ്ടുവന്നെന്നറിയാമോ? നിന്നെ ഞങ്ങൾക്ക് ന്യായകർത്താവും ഭരണാധികാരിയുമാക്കിയതാരെന്ന് ചോദിച്ച അതേ ജനത്തിന് ദൈവം അധികാരിയും വീണ്ടെടുപ്പുകാരനുമാക്കി മോശയെ മടക്കിക്കൊണ്ടുവന്നു. ഫറവോൻ മോശയെ കൊല്ലാൻ ശ്രമിച്ചു ഓടിച്ചു കളഞ്ഞില്ലേ? അതേ ഫറവോനെ ദൈവം മോശ ദൈവമാക്കി വെച്ചു. ഫറവോൻ ആ രാജ്യത്തിന്റെ രാജാവായിട്ട് തന്നെ ഇരിക്കുമ്പോൾ ദൈവം മടക്കിക്കൊണ്ടുവന്ന മോശയെ ദൈവം ദൈവമാക്കി. ഫറവോന് ദൈവം ആദരിക്കുവാനിടയെ തീർന്നു, ദൈവം മാനിക്കുവാനിടയെ തീർന്നു. അതുകൊണ്ട് ആ വാക്യം അങ്ങനെ പറയുന്നത്, നിന്ദ അനുഭവിച്ച ദേശം, പരിഹാസം അനുഭവിച്ച ദേശം, കൊല്ലുവാൻ ശ്രമിച്ച ദേശം, സ്വന്തക്കാർ പോലും ആമേൻ തള്ളിക്കളഞ്ഞ മോശയെ ദൈവം മടക്കിക്കൊണ്ടുവന്ന് ആദരിച്ചു. ദൈവം മടക്കി കൊണ്ടുവന്ന് നന്മ കൊടുക്കുവാനിടയെ തീർന്നു. അവർ ചോദിച്ച ചോദ്യമില്ലേ, നിന്നെ ഞങ്ങൾക്കാരാ അധികാരിയാക്കിയത്, നിന്നെ ഞങ്ങൾക്കാരാ ഭരണകർത്താവാക്കിയത്, നിന്നെ ഞങ്ങൾക്കാരാ വീണ്ടെടുപ്പുകാരനാക്കിയത്? അതേ ചോദ്യത്തിന് തന്നെ ദൈവം മറുപടി കൊടുത്തു. അതേ ജനത്തിന് തന്നെ ദൈവം വീണ്ടെടുപ്പുകാരനാക്കി. അതേ ജനത്തിന് തന്നെ ദൈവം മോശയെ ഭരണാധികാരിയാക്കി. അതേ ജനത്തിന് തന്നെ ദൈവം മോശയെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുവാനിടയെ തീർന്നു. വിശ്വസിക്കുക.